ഹായ് ഫ്രണ്ട്സ്, സന്ധ്യ ആയപ്പോഴത്തേക്കും നല്ല മഴ തുടങ്ങി കേട്ടോ. ഈ മഴയത്ത് നമുക്ക് കപ്പയൊക്കെ കഴിക്കാനായിട്ടൊരു കൊതി തോന്നാറുണ്ടല്ലേ? അപ്പോഴത്തേക്കും എന്തായാലും ഫ്രിഡ്ജിൽ കുറച്ച് കപ്പ ഇരിപ്പുണ്ടായിരുന്നു. അമ്മയോട് പറഞ്ഞപ്പോഴത്തേക്കും അമ്മ പിന്നെ അതങ്ങ് പെട്ടെന്ന് റെഡിയാക്കി തന്നു. ഈ എനിക്ക് കപ്പയിൽ അരപ്പ് ചേർത്ത് ചെയ്യുന്നതിനേക്കാളും ചെറുതായിട്ട് ഇത് കൊത്തി അരിഞ്ഞ് അരപ്പ് ചേർക്കാതെ അവിച്ചൂറ്റി എടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അമ്മയോടത് പറഞ്ഞപ്പോഴത്തേക്കും അമ്മ പെട്ടെന്ന് അങ്ങനെ അങ്ങ് ചെയ്തു തന്നു. ഈ കൊതി വരാൻ വേറൊരു കാര്യം കൂടി ഉണ്ട്. തലേന്ന് ദിവസം ചിക്കൻ വാങ്ങിച്ചായിരുന്നു, മൂന്നാലഞ്ച് കഷ്ണം ചിക്കൻ പീസ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതും കൂടി എടുത്തങ്ങ് റെഡിയാക്കാമെന്ന് വെച്ചു. കപ്പയും കട്ടനും ചിക്കനും എന്തൊരു കോമ്പിനേഷനല്ലേ! എല്ലാവരും കപ്പയിലൂടെ മുളക് പൊടിച്ചതൊക്കെയാണ്. ഇന്നിപ്പോൾ എന്തായാലും ചിക്കൻ ഇരുന്നത് കൊണ്ട് അതങ്ങ് എടുക്കാമെന്ന് വെച്ചു. പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞു റെഡിയാക്കി. ചിക്കൻ കറിക്ക് ഞാൻ പ്രത്യേകിച്ച് റെസിപ്പി ഒന്നും ഇടുന്നില്ല, കാരണം എല്ലാവർക്കും ഇന്ന് ചിക്കൻ വയ്ക്കാനൊക്കെ അറിയാം. പണ്ടാണ് നമുക്ക് ചിക്കൻ വളരെ വല്ലപ്പോഴും മാത്രമേ നമുക്ക് വാങ്ങിക്കാറുള്ളായിരുന്നു. അതുകൊണ്ട് നമുക്ക് ചിക്കൻ കറി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്തോ ഒരു പ്രത്യേക ഒരു ഇതായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും റെസിപ്പിയൊക്കെ അറിയാം. പ്രത്യേകിച്ച് ഇതിനൊക്കെ റെസിപ്പിയുമില്ല, സാധാ പോലെ അങ്ങ് വെച്ചു. പിന്നെ കട്ടനും ചിക്കനും കിഴങ്ങ് ഇത് കപ്പയായിട്ടൊക്കെ അങ്ങ് കഴിച്ചു കേട്ടോ. എന്താ രുചിയായിരുന്നെന്നോ.